ഹജ്ജ് തീർത്ഥാടകരുടെ യാത്രയ്ക്കായി ഇത്തവണ ഇലക്ട്രോണിക് ബസ്സുകൾ ഉപയോഗിക്കും. ചൈനീസ് കമ്പനിയായ കിങ് ലോങ്ങുമായി സഹകരിച്ചാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിനായി പ്രത്യേക ഫാക്ടറിയും സൗദിയിൽ സ്ഥാപിക്കുന്നുണ്ട്.
സൗദിയിലെ നാഷണൽ ട്രേഡ് കമ്പനിയാണ് MC എന്ന പേരിൽ പുതിയ ഇലക്ട്രിക് ബസ് പുറത്തിറക്കിയത്. ഈ വർഷത്തെ ഹജ്ജ് വേളയിൽ തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കും. നാഷണൽ ട്രേഡും കിങ് ലോങ്ങും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ 20-ാം വാർഷികാഘോഷവേളയിലാണ് സൗദി വിപണിയിൽ തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് ബസ് പുറത്തിറക്കിയത്. ജിദ്ദയിലെ കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റിയിൽ ഇതിനായി പ്രത്യേകം ഫാക്ടറി സ്ഥാപിക്കും. ഇവിടെ അസംബിൾ ചെയ്യുന്ന ക്ലീൻ എനർജി ബസ്സുകളാകും സൗദി നിരത്തുകളിൽ ഉപയോഗപ്പെടുത്തുക. ബസ്സുകളുടെ ചാർജിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ സൗദിക്കുള്ളിൽ സ്മാർട്ട് മൊബിലിറ്റി സൊല്യൂഷനുകൾ നൽകുന്നതിന് കമ്പനിയുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. വിഷൻ 2030-ന്റെ ഭാഗമായാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. സാബിത് സലീം, മീഡിയ വൺ, ജിദ്ദ.